السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ഞാനല്ല സിറിനും സിറന്ന് ചൊന്നോവർ, ഞാനല്ല തന്നൂടെ അമ്രന്ന് ചൊന്നോവർ. കൽപ്പന എന്നോരു സൈഫ് ഞാനെന്നോവർ, കോപം മൂടയോന്റെ ഞാറ് ഞാനെന്നോവർ. ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, മുഹ്‌യിദ്ദീൻ മാലയുടെ വരികളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വരികളാണ് ഞാനിപ്പോൾ ചൊല്ലിയിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു, ആലിമുൽ ഗൈബി ഫലാ യുദ്ഹിറു അലാ ഗൈബിഹി അഹദ ഇല്ലാ മൻ ഇർതളാ മിർ റസൂലിൻ. അല്ലാഹു തആല അദൃശ്യം അറിയുന്നവൻ അല്ലാഹു മാത്രമാണ്. അദൃശ്യം അല്ലാഹു ചില ആൾക്കാർക്ക് എല്ലാവർക്കും അല്ലാഹു തആല വെളിപ്പെടുത്തി കൊടുക്കില്ല. അള്ളാഹു തൃപ്തിപ്പെട്ട മഹാന്മാർക്ക് അല്ലാതെ എന്ന് സൂറത്തുൽ ജിന്നിൽ പറയുന്നുണ്ട്. അപ്പോൾ അള്ളാഹു വെളിവാക്കി കൊടുക്കുമെന്ന് പറഞ്ഞാൽ അതിന് പിന്നെ ആരുടെയും അനുവാദം അള്ളാഹുവിന് ആവശ്യമില്ല. അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് ഗൈബിനെ അള്ളാഹു വെളിവാക്കി കൊടുക്കും. അവരുടെ കണ്ണുകളിൽ, അവരുടെ ഹൃദയത്തിൽ അള്ളാഹു തോന്നിപ്പിച്ചു കൊടുക്കും. ഞാനെല്ലാ സിറിനും സിറെന്ന് ചെന്നോവർ, ഞാൻ എല്ലാ രഹസ്യങ്ങളിലും എല്ലാ രഹസ്യങ്ങളിലും ഉള്ള രഹസ്യമാണ് ഞാൻ. അള്ളാഹുവിൻ്റെ അമ്രിന്, അതായത് അള്ളാഹുവിൻ്റെ കൽപ്പനക്ക് ഞാൻ ഒരു അണുമണിത്തൂക്കം എതിര് പ്രവർത്തിക്കുകയില്ല എന്ന് ശൈഖവർകൾ പറയുകയാണ്.
ഉന്നതരായ ധാരാളം മഹാന്മാര് അവർക്ക് രഹസ്യങ്ങളുടെ അവർക്ക് അവര് രഹസ്യങ്ങളുടെ കലവറകളാണ്. അതായത് അവരുടെ ജീവിതത്തിൽ അല്ലാഹു തആല അവർക്ക് നിർവഹിക്കാൻ അവരോട് നിർവഹിക്കാൻ ഏൽപ്പിച്ചിട്ടുള്ള ഡ്യൂട്ടികളും കാര്യങ്ങളും ഒക്കെ ധാരാളം അത്ഭുതകരമായ കാര്യങ്ങളാണ് അവർ നിർവഹിക്കുന്നത്. ഖിളിർ നബി അലൈഹി ഇസ്ലാം അലൈഹി ഇസ്ലാമിനെ ഒരു ദൗത്യത്തെക്കുറിച്ച് സൂറത്തുൽ കഹ്ഫിൽ അള്ളാഹു വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെ അള്ളാഹു അവരെ എന്ത് ഡ്യൂട്ടിയാണോ ഏൽപ്പിച്ചത് ആ ഡ്യൂട്ടി അവര് നല്ലതുപോലെ ചെയ്യും. ഇതൊരു ആലങ്കാരിക പ്രയോഗമാണ്. അവർക്ക് ധാരാളം ദൗത്യങ്ങൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി അള്ളാഹു താല ഏൽപ്പിക്കും. ആ ദൗത്യങ്ങൾ എത്തിച്ച് അവർ കൊടുക്കും. മനുഷ്യനറിയാത്ത, സാധാരണ മനുഷ്യന് പിടികിട്ടാത്ത ധാരാളം ദൗത്യങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന ഉത്തരവാദിത്തം ഉത്തരവാദിത്തം ഉള്ളവരാണ് മഹാനായ ശൈഖ് അവർകൾ. അള്ളാഹുവിന്റെ അമ്ര് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം ധാരാളം സംഗതികൾ നടപ്പാക്കുന്ന ആള് എന്നാണ് ഈ ബൈത്തിന്റെ വിശദീകരണം. കൽപ്പന എന്നൊരു സൈഫ് ഞാനെന്നവരും, കൽപ്പന എന്നൊരു സൈഫ് ഞാനെന്നവർ, കൽപ്പന എന്ന വാളും കോപിക്കുന്ന അള്ളാഹുവിന്റെ തീയും ഞാനാണ് എന്നാണ് ശൈഖ് അവർകൾ പറയുന്നത്. അതാണ് ആ വരിയുടെ പ്രധാനമായ അർത്ഥം. അതായത് അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങൾ ഭൂമിയിൽ നടപ്പാക്കുന്ന ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ട ഒരു മഹാവ്യക്തിത്വമാണ് ഞാനെന്നും എനിക്ക് അള്ളാഹു താല അവന്റെ കൽപ്പനകൾ നടപ്പാക്കുന്ന വിഷയത്തിൽ ആ വാളിന്റെ സേവനം പോലെ നീതി നടപ്പാക്കിലാ നടപ്പാ നടപ്പിലാക്കുന്ന വിഷയത്തിൽ ഞാൻ മുമ്പന്തിയിലാണ്. അനീതിക്കെതിരെ പോരാടാൻ ആവശ്യമായ എല്ലാ പശ്ചാത്തലവും അള്ളാഹു എനിക്ക് ഒരുക്കി തന്നു എന്നാണ്. അള്ളാഹു ആകുന്ന കോപം, കോപം ഉടയോന്റെ ഞാറ് ഞാൻ എന്നോവർ എന്ന് പറഞ്ഞാൽ യജമാനനായ അള്ളാഹു അധർമ്മങ്ങൾക്ക് അധർമ്മങ്ങൾ അള്ളാഹുവിന് വലിയ വെറുപ്പാണ്. ആ വെറുപ്പായ അള്ളാഹുവിൻ്റെ നാറാണ് ഞാൻ എന്ന് പറഞ്ഞാൽ ശൈഖവറുകളെ തീയിനോടാണ് ഇവിടെ ഉപമിച്ചിരി ഉപമിച്ചിട്ടുള്ളത്. ഇതൊരു ആലങ്കാരിക പ്രയോഗം നടത്തിയിരിക്കുകയാണ് ഇവിടെ കേട്ടോ. അതായത് അള്ളാഹുവിൻ്റെ വിഷയത്തിൽ അധർമ്മത്തിനെതിരെ കോപിക്കുന്ന ആളാണ് ശൈഖ് അവർകൾ എന്നാണ് ഈ വരിയുടെ അർത്ഥം. മുഅ്മിനായ മനുഷ്യന്റെ സ്വഭാവം അതായിരിക്കണം, അങ്ങനെയായിരിക്കണം. അമലുടെ അമലുകളുടെ കൂട്ടത്തിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതും ശ്രേഷ്ഠമായ അമല് ഏതാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോൾ അൽ ഹുബ്ബു ഫില്ലാ വൽ ബുഗ്ളു ഫില്ലാ, അള്ളാഹുവിന്റെ കാര്യത്തിൽ സ്നേഹിക്കുക, അള്ളാഹുവിന്റെ കാര്യത്തിൽ വെറുക്കുക. ഒരു നിസ്കരിക്കാത്തവനെ കാണുമ്പോൾ അവനോട് വെറുപ്പുണ്ടാക്കുക, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവനെ കാണുമ്പോൾ അവനെ സ്നേഹിക്കുക. ആ എന്ത് നല്ലൊരു മനുഷ്യനാണ്, അദ്ദേഹം എത്ര സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, അവരെ സ്നേഹിക്കുക. ഇങ്ങനെ മോശമായ കാര്യങ്ങൾ കാണുമ്പോൾ അതിൽ കോപിക്കുക. ഇതാണ് അള്ളാഹുവിന്റെ കാര്യത്തിൽ കോപിക്കുക. മോശമായ കാര്യങ്ങൾ ചെയ്യുന്നവരോട് അവരോട് ഉപദേശിച്ചു കൊടുക്കുക. ഉപദേശം വദക്കിർ ഫഇന്ന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ, നബിയെ ഉപദേശം ഉപദേശിച്ചു കൊടുക്കുക, അത് മുഅ്മിനിന് മാത്രമേ ഫലം ചെയ്യുകയുള്ളൂ. മുത്തുനബിയുടെ പ്രിയപ്പെട്ട മുത്താപ്പ തങ്ങൾ ഉപദേശിച്ചു കൊടുത്തില്ലേ, ഉപ്പാ എന്റെ പ്രിയപ്പെട്ട പിതൃവ്യ ഒന്ന് വിശ്വസിക്കൂ എന്ന് പറഞ്ഞപ്പോൾ അബൂ താലിബ് പറഞ്ഞില്ലേ, വലഖദ് അലിംതു ബി അന്ന ദീന മുഹമ്മദി മിൻ ഖൈരി അദിയാനിൽ ബരിയത്തി ദീന. മുഹമ്മദേ, മതങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല മതം നിന്റെ മതമാണെന്ന് എനിക്ക് നല്ലതുപോലെ ബോധ്യമുണ്ട് നബി മുഹമ്മദേ, പക്ഷേ എനിക്ക് വിശ്വസിക്കാൻ സാധിക്കുകയില്ല എന്ന് മുത്തുനബിയോട് പിതൃവ്യൻ പറഞ്ഞപ്പോൾ മുത്തുനബി തങ്ങൾ കരഞ്ഞുപോയില്ലേ? അള്ളാഹു പറഞ്ഞു, നബിയെ ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. നിങ്ങൾ ഉദ്ദേശിക്കുന്നവരെ നന്നാക്കാനാകുകയില്ല നബിയെ, അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ മാത്രമേ നന്നാക്കുകയുള്ളൂ എന്ന് മുത്തുനബിയോട് അള്ളാഹു പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓർക്കണം, നമ്മളോട് ഉപദേശിക്കാൻ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. വദക്കിറു ഫഇന്ന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്കത് ഫലം ചെയ്യുകയുള്ളൂ നബിയെ, അവരോട് മാത്രം വഅള് പറഞ്ഞു കൊടുക്കൂ എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഹാനായ ശൈഖ് അവർകൾ ഈ വക കാര്യത്തിലൊക്കെ മുമ്പന്തിയിലാണ്. അവരുടെ ഡ്യൂട്ടി നല്ലതുപോലെ അവർ നിർവഹിച്ചിട്ടുണ്ട്. അവർക്ക് ഒരു കുറവും ആ വിഷയത്തിൽ സംഭവിച്ചിട്ടില്ല അള്ളാഹു കൽപ്പിച്ച മുഴുവൻ കാര്യങ്ങളും അവര് ലോകർക്ക് പറഞ്ഞു കൊടുക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. ആ വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പണ്ഡിതനാണ്, ഒരു വലിയാണ്, സയ്യിദുൽ ഔലിയ ആണ് മഹാനായ ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പ. അവരുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ ഇരുലോക വിജയികളുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ ചെറുതും വലുതുമായ പാപങ്ങൾ അള്ളാഹു പൊറുത്ത് അള്ളാഹു നമ്മളെ മുഖ്ലിസീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.